ഹലോ, ഇന്നൊരു what I ate in a day ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ദോശ, ആ, ചമ്മന്തി, മറ്റേ തക്കാളി ചട്നി, പിന്നെ ഒരു മുട്ട പൊരിച്ചത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ രാവിലെ കഴിച്ചത്. ആ, ഉച്ചയ്ക്ക് ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല ഗൈസ്. എൻ്റെ പെടലി ഉളുക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വേദനയുണ്ട്, എനിക്കൊന്നിനും വയ്യ. അപ്പോൾ ഞാൻ ഓയിൽമെൻറ്റ് മേടിക്കാൻ പോകണമായിരുന്നു. അക്കൂട്ടത്തിൽ നമ്മുടെ ലുലുന്ന് ഒരു ചിക്കൻ നൂഡിൽസ് ഇത് മോന് വാങ്ങിച്ചതാണ്. പിന്നെ ആ, ചപ്പാത്തി, ഹാഫ് കുക്ക്ഡ് ചപ്പാത്തി മേടിച്ച് ഞാനത് ഉണ്ടാക്കിയിട്ട് ചിക്കൻ ഫ്രൈയും കോൾസ്ലോ ഉണ്ടല്ലോ അതും കൂടെയാണ് കേട്ടോ കഴിക്കുന്നത്. ഗ്രേവിയൊന്നും വാങ്ങിയില്ല. അപ്പോൾ അത്യാവശ്യം നല്ല പെടലി വേദനയുണ്ട്. കണ്ടാൽ നിങ്ങൾക്ക് പെടലി ഉളുക്കിയായിട്ടൊന്നും തോന്നത്തില്ലെങ്കിലും നല്ല വേദനയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞാനൊന്ന് കിടന്നുറങ്ങി. അപ്പോൾ ഉറങ്ങി എണീറ്റിട്ട് ഇത് ചോക്കോ ചിപ്പിൻ്റെ മഫിനാണ്. ഇതും ലുലുന്ന് തന്നെ മേടിച്ചതാണ് കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ മേടിച്ചതാണ്. ഇത് ഞാൻ പകുതി കഴിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലൂബെറിയുടെ മഫിനാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല മോയിസ്റ്റ് ആയിട്ടിരിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് കഴിച്ചു. നാൽപ്പത് രൂപയാണ് ഒരു മഫിന് വരുന്നത്. അപ്പോൾ അത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി നമ്മൾ ലൈറ്റ് ഫുഡ് മതിയെന്ന് വെച്ചിട്ട് ഫ്രൂട്ട്സ് ആണ് കേട്ടോ. പപ്പായ കട്ട് ചെയ്തിട്ട് അതാണ് കഴിച്ചത്. ഞാൻ രണ്ട് പീസ് പപ്പായ കഴിച്ചു, പിന്നെ കുറച്ച് നട്ട്സും കഴിച്ചു. അപ്പോൾ അതാണ് രാത്രിത്തെ ഫുഡ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് കുളിച്ചിട്ടൊക്കെ വന്നിട്ടിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളെ ഞാൻ ട്രിവാൻഡ്രം പോകുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് പോകുന്നതെന്നുള്ള പർപ്പസ് ഞാൻ ഇനി വരുന്ന വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.